അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശ വിശദീകരണ മഹാസമ്മേളനം കരിപ്പൂരിൽ വെച്ച് നടക്കുകയുണ്ടായി. കേരളത്തിലെ പുത്തൻ പ്രസ്ഥാനക്കാർ സമൂഹങ്ങൾക്കിടയിൽ ബിദ്അത്തിനെ പ്രചരിപ്പിക്കുമ്പോഴും വിശുദ്ധ ഇസ്ലാമിനെ തെറ്റായി പരിചയപ്പെടുത്തുമ്പോഴുമെല്ലാം അത് തിരുത്തിക്കൊടുക്കൽ പണ്ഡിതരുടെ ബാധ്യതയായതുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പുത്തൻ പ്രസ്ഥാനക്കാർ എവിടെ സമ്മേളനം നടത്തിയാലും ആ സമ്മേളനത്തിലെ അബദ്ധജടിലമായ വാദങ്ങളെക്കുറിച്ച് സമൂഹത്തിനെ ഉത്ബുദ്ധരാക്കാറുണ്ട്. ഈ കഴിഞ്ഞ ഫെബ്രുവരി 15 മുതൽ 18 വരെ കരിപ്പൂരിൽ വെച്ച് മുജാഹിദിലെ മർക്കസുദ്ദഅവ വിഭാഗം ഒരു സമ്മേളനം സംഘടിപ്പിക്കുകയും ഇസ്ലാമിന് നിരക്കാത്ത പല വാദങ്ങളും ആ സമ്മേളനത്തിൽ അവതരിപ്പിക്കുകയും ചെയ്തു. ഇത് മുജാഹിദീങ്ങൾക്കിടയിൽ തന്നെ ഏറെ വിവാദം സൃഷ്ടിച്ചു. എന്നാൽ അതെല്ലാം മനസ്സിലാക്കിയിട്ടും അതെല്ലാം അറിഞ്ഞിട്ടും സുന്നികളെ പരിഹസിക്കാൻ വേണ്ടി പ്രമുഖ യൂട്യൂബർ റഫീഖ് സലഫി രംഗത്ത് വന്നിരിക്കുകയാണ്. സലഫിയുടെ പ്രസംഗം പുറത്തു വന്നപ്പോൾ ഏറെ പ്രതീക്ഷയോടുകൂടെയാണ് ആ പ്രസംഗം കേട്ടത്. സലഫിയെങ്കിലും വെല്ലുവിളി ഏറ്റെടുത്ത് സംവാദത്തിന് തയ്യാറാകുമെന്ന് കരുതി. എന്നാൽ അനുഭവം ആവർത്തിക്കുകയായിരുന്നു. പ്രതീക്ഷ തെറ്റിച്ച് മുൻപ് അൽ അഖ്സ ദർസിലെ ഒരു വിദ്യാർത്ഥി അദ്ദേഹത്തോട് സംവാദത്തിന് തയ്യാറാണെന്ന് പറയുകയും ഗൾഫിലേക്ക് വന്ന് സംവാദം നടത്താമെന്ന് അദ്ദേഹം മറുപടി കൊടുത്ത് മുങ്ങുകയുമായിരുന്നു ചെയ്തിരുന്നത്. ഏതായാലും കരിപ്പൂരിലെ സമസ്തയുടെ ആദർശ സമ്മേളനം mujahid പ്രസ്ഥാനങ്ങൾക്ക് ശക്തമായ മറുപടിയാണ്. കാരണം ആ സമ്മേളനത്തിൽ പറഞ്ഞു വെച്ച ഏതെങ്കിലും ഒരു വിഷയത്തിന് മറുപടി പറയാൻ ഒരാൾക്കും സാധ്യമായിട്ടില്ല. മാത്രമല്ല, രംഗത്ത് വന്ന റഫീഖ് സലഫിക്ക് പോലും അവിടെ പ്രതിപാദിച്ച ഒരു വിഷയത്തെക്കുറിച്ച് പറയാൻ ഒരക്ഷരം മിണ്ടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ സയ്യിദുൽ ഉലമയുടെ ഉദ്ഘാടന പ്രസംഗം ഏറെ പഠനാർഹവും mujahid പ്രസ്ഥാനങ്ങൾക്ക് മുജാഹിദുകാർക്ക് ഏറെ പ്രഹരവുമായിരുന്നു. ആ സയ്യിദുൽ ഉലമയുടെ വാക്കുകളിൽ ഏതെങ്കിലും ഒരു വാക്കിനെ ഖണ്ഡിക്കാൻ സലഫിക്ക് സാധിച്ചിട്ടുണ്ടോ? ഇല്ല. എന്നാൽ സയ്യിദുൽ ഉലമയുടെ വാക്കുകളെ പരിഹസിക്കാനും ആക്ഷേപിക്കാനും മാത്രമാണ് സലഫി ശ്രമിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേട്ടു നോക്കൂ.
സമ്മേളനത്തിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ബഹു കോമഡിയായിരുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ആധികാരിക മതപണ്ഡിത സഭയുടെ അധ്യക്ഷന്റെ വാക്കുകളെ സലഫി ഉപയോഗിച്ചത് കോമഡി എന്നാണ്. ഇതൊരു പ്രബോധകന് യോജിച്ചതാണോ? അദ്ദേഹം തുടരട്ടെ.
അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, സലഫികളോട് പറയാണ്, മുജാഹിദുകളോട് പറയാണ്, നിങ്ങൾ യഥാർത്ഥ ഈമാൻ മനസ്സിലാക്കണം. ഏയ്, ആരാണ് ഈ പറയുന്നത്?
കൈ കിട്ടിയ മുഴുവൻ ശവങ്ങളോടും മക്ബറകളോടും തേടുന്ന ആളുകൾ പറയാണ്, നിങ്ങൾ യഥാർത്ഥ ഈമാൻ മനസ്സിലാക്കണം.
എന്താണ് സലഫി പറഞ്ഞ വാക്ക്? എന്തിനെയാണ് അദ്ദേഹം പരിഹസിക്കുന്നത്? സുന്നികൾ സഹായം തേടുന്ന പരിശുദ്ധരായ അമ്പിയാക്കളെ, ഔലിയാക്കളെ ശവങ്ങൾ എന്നാണ് അദ്ദേഹം ഉപയോഗിച്ചത്. സമസ്തയോടുള്ള വിദ്വേഷം അമ്പിയാക്കളിലേക്ക്, ഔലിയാക്കളിലേക്ക് തിരിക്കലാണോ സഹോദര ചെയ്യേണ്ടത്? അദ്ദേഹത്തിന്റെ ബാക്കിയുള്ള വാക്കുകളൊന്ന് കേട്ടു നോക്കൂ.
അതുകൊണ്ട് തൗഹീദും ശിർക്കൊക്കെ പഠിക്കണമെങ്കിൽ ഞങ്ങളുടെ അടുത്ത് നിങ്ങൾ വന്നാൽ മതി, ഞങ്ങൾ പഠിപ്പിച്ചു തരാ തൗഹീദും ശിർക്കും എന്നൊക്കെയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത്. നിങ്ങൾക്ക് കേൾക്കാം.
യഥാർത്ഥ ഈമാൻ എന്താ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് മനസ്സിലാക്കിച്ചുണ്ടെങ്കിൽ നമ്മൾ വാദപ്രതിവാദമൊന്നും വേണ്ട, നേരത്തെ വന്ന് ചോദിച്ചു പഠിച്ചാൽ മതി നമ്മളോടൊക്കെ. അത് നമ്മളെപ്പോഴും തയ്യാറാണ്. വാദപ്രതിവാദത്തിനൊന്നും ഇനി വാദപ്രതിവാദങ്ങൾക്ക് വേണമെന്നുണ്ടോ? എന്നാൽ ഞങ്ങളെയും തയ്യാറാണ്. ഞങ്ങളെ കൂട്ടത്തിലേക്ക് പറ്റേണ്ടതായ ഇഷ്ടംമാതിരി കുട്ടികൾ ഞങ്ങളൊപ്പമുണ്ട്. ഞങ്ങളെ പറഞ്ഞ് തോൽപ്പിക്കാൻ പറ്റുന്നതായ നിൽക്കും. പക്ഷേ അത് അതിൻ്റെ ആവശ്യമില്ല. നിങ്ങളാ വിഷയം ചോദിച്ച് ഞങ്ങളോട് വന്ന് പഠിച്ചാൽ മതി. എന്താണ് തൗഹീദ്, എന്താണ് ശിർക്ക് എന്നൊക്കെ.
അപ്പൊ കേട്ടല്ലോ സഹോദരങ്ങളെ, തൗഹീദും ശിർക്കും ഈമാനൊക്കെ പഠിക്കാൻ സമസ്തക്കാരുടെ അടുക്കലേക്ക് ചെല്ലാനാണ് ഇയാൾ പറയുന്നത്.
അതിലെന്താ സംശയം? നിങ്ങൾക്ക് തൗഹീദ് തിരിഞ്ഞിട്ടില്ല എന്നുള്ളത് എല്ലാ മുജാഹിദികൾക്കും അറിയുന്നതല്ലേ? കരിപ്പൂര് തന്നെ സമ്മേളനം നടത്തിയ മുജാഹിദി വിഭാഗത്തിന്റെ നേതാവ് mujahid പിളർപ്പിന്റെ സമയത്ത് എഴുതിയ ലേഖനം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? mujahid ഭിന്നിപ്പിന്റെ ഏറ്റവും വലിയ കാരണം മുജാഹിദീങ്ങൾക്ക് ഇപ്പോഴും തൗഹീദ് തിരിഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം എഴുതി വെക്കുമ്പോ തൗഹീദ് പറഞ്ഞു തരിക എന്നുള്ളത് നമ്മുടെ ബാധ്യതയല്ലേ? അതല്ലേ സയ്യിദുൽ ഉലമ പറഞ്ഞതും? എന്നിട്ട് അവിടെ പറഞ്ഞ വിഷയവുമായി ഒരു ബന്ധവുമില്ലാത്ത പല കാര്യങ്ങളും പറഞ്ഞിട്ട് സമയം തികക്കുകയാണ് സലഫി ചെയ്തത്. മാത്രമല്ല, ആ ആദർശ സമ്മേളനത്തിൽ നമ്മുടെ അഭിവന്ദ്യനായ ഉസ്താദ് മുസ്തഫ അഷ്റഫി ഉസ്താദിന്റെ വെല്ലുവിളി സർവ്വ മുജാഹിദീങ്ങളുടെയും സർവ്വ mujahid പ്രസ്ഥാനങ്ങളുടെയും ഉറക്കം കെടുത്തിയിരിക്കുകയാണ്. സലഫി തുടരട്ടെ.
വളരെ രസകരമായിരുന്നു ആ സമ്മേളനം. ആ സമ്മേളനത്തിൽ വെല്ലുവിളിക്കുന്നുണ്ട്, സംവാദത്തിനുള്ള വെല്ലുവിളി. ആ വെല്ലുവിളി കേട്ടപ്പോൾ സത്യത്തിൽ അതൊരു തമാശയായിട്ടാണ് തോന്നിയത്. ഏറ്റവും വലിയ കോമഡി എന്ന് വേണമെങ്കിൽ അതിനെ സംബന്ധിച്ച് പറയാം.
ഇയാൾക്കിപ്പോ പറഞ്ഞു പറഞ്ഞ് എല്ലാം കോമഡിയായി മാറി. സമസ്തയുടെ വെല്ലുവിളിക്ക് മുന്നിൽ പതറിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
എന്നിട്ട് നിങ്ങൾ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി സമ്മേളനത്തിന്റെ ആ പറമ്പിൽ ചെന്നിട്ട് വെല്ലുവിളിക്കുക. മർക്കസ് ദഅവക്കാരെയാണ് നിങ്ങൾ വെല്ലുവിളിക്കുന്നതെങ്കിലും അത് സർവ്വ മുജാഹിദുകളെയും ബാധിക്കുന്ന വിഷയമാണ്.
അതെ, സർവ്വ മുജാഹിദീങ്ങളെയും ബാധിക്കുന്ന വെല്ലുവിളി തന്നെയാണ്.
അതുകൊണ്ടാണ് സംസാരിക്കുന്നത്, വെല്ലുവിളിക്കുകയാണ്. വെല്ലുവിളി എന്ന് കേട്ടോക്കി.
ഈ സമ്മേളനത്തിന്റെ സമാപന സംഗമത്തിൽ വെച്ച് ഞങ്ങൾ ഈ സമ്മേളനത്തെ സാക്ഷി നിർത്തിക്കൊണ്ട്, ഈ പതിനായിരങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുന്നു, നിങ്ങൾ തയ്യാറാണോ ഷിർക്ക് എന്താണ് തൗഹീദ് എന്തെന്ന് ഒരു സംവാദം നടത്താൻ കരിപ്പൂരിൽ സമ്മേളനം നടത്തിയ മുജാഹിദുകൾ തയ്യാറാണോ? ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ 1000 വട്ടം തയ്യാറാണ്.
നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?
ഔ, എന്താ വെല്ലുവിളി!
ഓ, ഏതാ വെല്ലുവിളി! ഒന്നൊന്നര വെല്ലുവിളി തന്നെയാണ്. ധൈര്യമുണ്ടെങ്കിൽ റഫീഖ് സലഫി ആ വെല്ലുവിളിയെ ഏറ്റെടുക്കണമെന്നാണ് സലഫിയോട് പറയാനുള്ളത്.
ഈ നിലക്ക് വെല്ലുവിളിക്കലാണ് ഇവരുടെ ശൈലി. എന്നാലോ ഈ വെല്ലുവിളി ആരെങ്കിലും ഏറ്റെടുത്താലോ, ഇത് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്ന വെല്ലുവിളിയൊന്നല്ല, ഇതാരെങ്കിലും ഏറ്റെടുത്താലോ ആ വഴിക്ക് വരൂല, ആ വഴിക്ക് വരൂല. അപ്പൊ
ആര് പറഞ്ഞു വരില്ല എന്ന്? അഭിവന്ദ്യരായ ഉസ്താദടക്കം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നതരായ നേതാക്കൾക്ക് സംവാദം നടത്തിയ പാരമ്പര്യമുണ്ട്. ആലപ്പുഴ സംവാദം നിങ്ങൾ നോക്കണം,
ഞങ്ങൾ ചോദിച്ചതാ, ഹക്ക് മുഹിയുദ്ദീൻ ഇത് വെച്ചുകൊണ്ട് തവസ്സുലാക്കി ഷിർക്കാണോ? അദ്ദേഹം പറഞ്ഞു, ഒരു ആശങ്കയ്ക്കും ഇടമില്ലാത്ത വിധം ആ സാധു അറിയാതെ പറഞ്ഞു ഷിർക്കാണ്. എന്നാ പിടിച്ചോ, കേട്ടോ, പിടിച്ചോ, ബിഹക്കി മുഹിയുദ്ദീൻ പോലുള്ളത് കൊണ്ട് തവസ്സുൽ ചെയ്യൽ ഷിർക്കാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. പോയില്ലേ മൗലവി, പോയില്ലേ? കെ എം മൗലവി തള്ളോ? ദാ, ദാ, ദാ. ബിഹക്കി മുഹിയുദ്ദീൻ, ബിഹക്കി മുഹിയുദ്ദീൻ, ബിഹക്കി മുഹിയുദ്ദീൻ വിളിച്ചാ കുഴപ്പമില്ല.
പേരാമ്പ്ര സംവാദം നിങ്ങൾ നോക്കണം. അങ്ങനെ സംവാദങ്ങൾ, ഒട്ടേറെ സംവാദ വ്യവസ്ഥകൾ. എനിക്ക് റഫീഖ് സലഫിയോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടത്തിയ ഒരു സംവാദത്തെ വേണ്ട, ഒരു സംവാദ വ്യവസ്ഥയെ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു തരാൻ പറ്റുമോ? മാത്രമല്ല, മർക്കസുദ്ദഅവ മുജാഹിദുകളെ വെള്ളപൂശാനിറങ്ങിയ സലഫിയോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചോദിക്കാനുണ്ട്. അവിടെ ഹദീസ് നിഷേധം നടന്നു, അതിനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ? അവിടെ ഖുർആൻ അന്ധമായി അനുകരിക്കരുതെന്ന് പറഞ്ഞു, അതിനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ? മർക്കസുദ്ദഅവയുടെ വാദങ്ങളെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ? ഇനിയൊരു വീഡിയോ ഇറക്കുന്നുണ്ടെങ്കിൽ അതുകൂടി പറയണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തുടരും. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.